Thanal Agro Farm and Nursery, Cheruvanchery.
ആശുപത്രിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ അശാസ്ത്രീയമായി കൈകാര്യം ചെയ്തതിന് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഇരുപത്തഞ്ചായിരം രൂപ പിഴ ചുമത്തി. പേരാവൂരിലെ സൈറസ് ഹോസ്പിറ്റലിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് പേരാവൂർ ഗ്രാമപഞ്ചായത്തിന് ജില്ലാ സ്ക്വാഡ് നിർദ്ദേശം നൽകി. ആശുപത്രിയിൽ ഉപയോഗിച്ച സൂചികൾ, മരുന്നുകുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ, പേപ്പർ മാലിന്യങ്ങൾ തുടങ്ങിയവ കൂട്ടിക്കലർത്തി പിറകുവശത്ത് തുറസായ സ്ഥലത്ത് നിക്ഷേപിച്ചതായി സ്ക്വാഡ് കണ്ടെത്തി. കൂടാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മരുന്ന് കവറുകളും മറ്റ് മാലിന്യങ്ങളോടൊപ്പം ഇൻസിനറേറ്ററിൽ നിക്ഷേപിച്ച് കത്തിക്കുന്നതായി കണ്ടെത്തി. പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ചാണ് പിഴ ചുമത്തിയത്. പരിശോധനയിൽ ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, squad അംഗം ഷെരീഖുൽ അൻസാർ, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ദിവ്യ രാഘവൻ എന്നിവർ പങ്കെടുത്തു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.